കായംകുളംപുളിമുക്കിൽ സാംസ്കാരിക സംഘം നടത്തിയ നബിദിനാഘോഷം വർണ്ണാഭമായി. ദഫ് സംഘത്തിന്റെയും പരേഡിന്റെയും അകമ്പടി നബിദിന ആഘോഷ റാലി വർണ്ണാഭമാക്കി.
പുളിമുക്ക് നുസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘം ജുമുഅ മസ്ജിദ് ആൻഡ് മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദഫ് സംഘത്തിന്റെയും പരേഡിന്റെയും അകമ്പടിയോടെ വർണ്ണാഭമായ നബിദിനാഘോഷ റാലി നടത്തി.
അഷ്റഫുൽ ഖൽഖിനാദിലാ അഷ്റഖ ബൈത്തിൻ നേരമാ മണ്ണിലും വിണ്ണിലും മൗലിദിൻ വിശേഷമായി മാനവും ഭൂമിയും മതിയും ഘോഷമായി.
വേണ്ട, സൈഡ് സൈഡ് കാണണം. സൈഡ് സൈഡ് വാ.
ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ലോകം എമ്പാടും ആ- ആചരിക്കുന്നതിന്റെ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുളിമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നുസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മദ്രസ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയോടുകൂടി കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി നടത്തിവരുന്ന നബിദിനാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടത്തുന്ന ഘോഷയാത്രയാണ് ഇവിടെ ആരംഭിക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ലോകത്തിന്റെ അവസ്ഥയ്ക്ക് കാതലായ മാറ്റം വരുത്തുന്നതിന് വേണ്ടി നബിതങ്ങൾ അറുപത്തിമൂന്ന് വർഷം നീണ്ട അറുപത്തിമൂന്ന് വർഷക്കാലം നുബുവത്തിലൂടെ ലോകത്ത് നടത്തിയ ഐതിഹാസികമായ ആ, വിജ്ഞാന പ്രചരണ പ്രബോധന പ്രവർത്തനങ്ങളെ ലോകമെമ്പാടും അനുസ്മരിക്കുന്ന ഒരു പുണ്യദിനത്തിലാണ് നാം ഏവരും ഉള്ളത്.
നസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘം president K A Wahid, treasurer P A Khader, Shefeeq Varikkappallil, ഇമാം സയ്യിദ് മുഹമ്മദ് ദാരിമി, അസിസ്റ്റന്റ് ഇമാം നസറുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.